കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത് നടൻ ആസിഫ് അലിയും സംഗീതജ്ഞനായ ramesh നാരായണനുമാണ്. ആ വിഷയം പർവ്വതീകരിക്കുന്നതിന് മുൻപേ അതിനെ വളരെ ലളിതമായി ആസിഫ് അലി ലഘൂകരിച്ചു. ഒരു പത്രസമ്മേളനത്തിലൂടെ വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു വിദ്വേഷത്തെ മുളയിലെ നുള്ളുവാൻ ആസിഫ് അലി ശ്രമിക്കുന്ന കാഴ്ചയുണ്ടായി. അതോടുകൂടി സൈബറിടങ്ങൾ ആസിഫ് അലിക്ക് വേണ്ടി വീണ്ടും കൈയടിച്ചു. പിന്നീട് മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖമുണ്ട്, ജോണി ലൂക്കോസുമായി നടത്തിയ ഒരു അഭിമുഖം. ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയുടെ വ്യക്തിത്വത്തോട് ഏറെ ഇഷ്ടം തോന്നുന്ന, ഏറെ ആരാധന തോന്നുന്ന ചില വാക്കുകൾ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളിലും ആസിഫ് അലി നമ്മുടെ മുൻപിലേക്ക് ഉയർത്തിയ ഒരു പ്രധാന വിഷയമുണ്ട്. ശരിക്കും നമ്മുടെ സമൂഹം വളരെ അവബോധത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയം. നമ്മുടെ ഇടയിൽ ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോഴും അതിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന മതത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ ഒരു വിത്തിനെയാണ് ആസിഫ് അലി തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നത്. ശരിക്കും നമ്മുടെ പല രാഷ്ട്രീയക്കാർ പോലും തുറന്നു പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഭയക്കുന്ന ഒരു വിഷയം അത് വളരെ ലളിതമായി വളരെ ഡിപ്ലോമാറ്റിക്കായി ആസിഫ് അലി അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: പണ്ട് ഞാനൊരു വാർത്ത വായിക്കുമ്പോൾ അതിലിങ്ങനെ എഴുതിയിരുന്നു, നബിദിനം ആഘോഷിച്ച കുട്ടികൾക്ക് ഒരു ഹിന്ദു ചായക്കടക്കാരൻ അല്ലെങ്കിൽ ഹിന്ദു കടക്കാരൻ തണുത്ത വെള്ളം നൽകി മാതൃകയായി. ഈ വാർത്തയിൽ എന്ത് പ്രാധാന്യമാണുള്ളത്, ഈ വാർത്തയിൽ എന്ത് ഇമ്പോർട്ടൻസ് ആണുള്ളതെന്ന് തനിക്ക് മനസ്സിലായില്ല എന്ന് ആസിഫ് അലി പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു വാർത്ത വായിക്കുമ്പോൾ സാധാരണക്കാരനായി എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള വാർത്തകൾക്ക് നമ്മുടെ ഇടയിൽ എന്ത് പ്രാധാന്യമാണുള്ളത്. ഒരു അമ്പലത്തിൽ ഉത്സവം നടന്നാൽ, അല്ലെങ്കിൽ ഒരു നബിദിന ഫംഗ്ഷൻ നടന്നാൽ, അല്ലെങ്കിൽ നോയമ്പ് മുറിക്കൽ ചടങ്ങ് നടന്നാൽ അങ്ങോട്ടേക്കൊരു ഹിന്ദു എത്തിയാൽ, അത് ഹിന്ദു പുരോഹിതനോ അങ്ങനെ ആരെങ്കിലും എത്തിയാൽ അതിനെ വലിയ വാർത്തയാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇടയിലുണ്ട്. ഉത്സവങ്ങൾക്ക് ഏതെങ്കിലും പള്ളിയിൽ അച്ഛന്മാരെത്തിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഹിന്ദുക്കളെത്തിയാൽ അതിനും വലിയ വാർത്താ പ്രാധാന്യം നമ്മുടെ ഇടയിൽ നൽകപ്പെടുന്നുണ്ട്. നമ്മുടെ മനുഷ്യൻ എത്രയോ നൂറ്റാണ്ടുകളായി ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഇങ്ങനെ പല ചടങ്ങുകളിലും അവർ പരസ്പരം പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഉത്സവങ്ങളിൽ ക്രിസ്ത്യാനികൾ പങ്കെടുക്കാറുണ്ട്, ഇപ്പോഴും പള്ളിപ്പെരുന്നാളുകളിൽ ഹിന്ദുക്കൾ പങ്കെടുക്കാറുണ്ട്. നോയമ്പ് മുറിക്കുന്ന സമയത്ത് ഈ വീടുകളിലൊക്കെ പോയിരുന്ന് ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അതിനെ ഇന്ന് പർവ്വതീകരിക്കപ്പെട്ട് അത് വലിയ വാർത്തകളാക്കി അതിലാനന്ദം കണ്ടെത്തുന്ന വലിയൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു വിഷയത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തെ അവിടെ വാർത്തയാക്കുമ്പോൾ അവിടെ തരംതിരിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഹിന്ദു സമൂഹം വേറെയാണ്, മുസ്ലിം സമൂഹം വേറെയാണ്, ക്രിസ്ത്യൻ സമൂഹം വേറെയാണ് എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന ചില വർഗീയവാദികൾ നമ്മുടെ ഇടയിൽ ധാരാളമായുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയല്ല. ശരിക്കും സിനിമാ ഇൻഡസ്ട്രിയിലും ഇത് ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു. പലപ്പോഴും നമ്മൾ പല സിനിമകളും കാണുമ്പോൾ പല ദൈവങ്ങളെയും പല ആചാരങ്ങളെയും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സിനിമകൾ ഉണ്ടാക്കുന്നു. അതിന് കുറച്ചധികം പണം മുടക്കുന്നു, അതിന് ഇന്നത്തെ ടെക്നോളജികൾ ഉപയോഗിക്കുന്നു, അതിലൂടെ സിനിമയെ വികസിപ്പിച്ച് നമ്മുടെ മുൻപിലേക്ക് വരുന്ന കാഴ്ചകളുണ്ട്.
സാധാരണ ലെവലിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കുന്നത്, അതിൽ എന്തിനാണ് ഇത്രയും ദൈവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. പിന്നെ സിനിമയുടെ മേക്കിങ്ങും അതിലെ കഥാപാത്രങ്ങളുടെ ഒരു വരവും അങ്ങനെ കൊണ്ട് നമ്മൾ ആ സിനിമയെ അതിലേക്ക് ആകർഷണീയനാകുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ സിനിമയെ ഇഷ്ടപ്പെടുന്നു. അവിടെയും ആ ദൈവത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, ആ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ദൈവം നമ്മുടെ മനസ്സിലേക്ക് നിൽക്കുന്നു. അതായത് അവിടെ ദൈവത്തിനൊരു വലിയ പബ്ലിസിറ്റി, ഒരു മതത്തിനൊരു പബ്ലിസിറ്റി അവിടെ നൽകപ്പെടുന്നുണ്ട്. ഇത് ഒരു മതവിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, എല്ലാ മതങ്ങളും ഈ ഒരു കാര്യത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സിനിമയിൽ ചെയ്യുന്നുണ്ട്. കോമൺ ആയിട്ടുള്ളൊരു കാര്യം പോലെയാണ്. അതായത് നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന സാധാരണ ഒരു വിഷയത്തെ ദൈവവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് കഥകൾ എഴുതുന്നത്, സിനിമകൾ എഴുതുന്നത്. നമ്മുടെ മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ പഴയകാല സിനിമകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന് ഇമ്പോർട്ടൻസ് നൽകിയ സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇതുപോലെ അടിച്ചേൽപ്പിക്കലുകൾ നമ്മൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇന്നത്തെ സിനിമയുടെ നിറം തന്നെ അത്തരത്തിലേക്ക് മാറുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ, ദുർപ്രചരണങ്ങളൊക്കെ നടത്തുമ്പോഴും ഇത്തരത്തിൽ ഈ വിഷയങ്ങളെ സിനിമയും നമ്മുടെ കലാകാരന്മാരും നമ്മുടെ എഴുത്തുകാരും ഒക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ശരിക്കും ആസിഫ് അലി അവിടെ പറയുന്ന വേറൊരു വിഷയം, ഈ ഒരു ramesh നാരായണനുമായിട്ട് ആസിഫ് അലിയുടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ പുകഞ്ഞു തുടങ്ങിയ മറ്റൊരു വർഗീയ വിഷം, അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു പോകുന്നുണ്ട്. അത് ശരിക്കും നമ്മളെ കമൻറ്റുകൾ എടുത്ത് വായിക്കുമ്പോൾ, ഞാനും അത് ആദ്യം ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ കമൻറ്റുകൾ എടുത്ത് വായിച്ചപ്പോൾ ഞാനും അത് അത്ഭുതപ്പെട്ടു പോയി. ചില പ്രത്യേക ചാനലുകളുടെ അടിയിൽ വാർന്ന വാർത്തക്കടിയിൽ ആദ്യം ഉണ്ടാകുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഈ ഒരു മതവിദ്വേഷത്തിൻ്റെ വിത്ത് തന്നെയാണ്. ആസിഫ് അലിയെ സുഡാപ്പിയായും മട്ടാഞ്ചേരി മാഫിയയുടെ അപ്പസ്തോലനായും ഒക്കെ ചിത്രീകരിച്ച് അതിനിടയിൽ ഒരു കാര്യവുമില്ലാത്ത മമ്മൂക്കയെ വരെ ചീത്ത വിളിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ ഘോരം ഘോരം വന്നുകൊണ്ടിരുന്നത്. ഇത് ആ ഒരു സൈഡിൽ മാത്രം ഒതുങ്ങിയില്ല. അപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ramesh നാരായണൻ്റെ ജാതിയും മതവും അദ്ദേഹത്തിൻ്റെ narayan എന്ന പദവും ഒക്കെ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടും അതുപോലെ അദ്ദേഹം ഒരു പുരസ്കാരം നൽകാനായി ജയരാജനെ വേദിയിലേക്ക് വിളിച്ചതിനെ വരെ ഒരു മതത്തിൻ്റെ പേരിൽ, ഒരു ജാതിയുടെ പേരിൽ, ഒരു വർണ്ണത്തിൻ്റെ പേരിൽ പിന്നീട് എഴുത്തുകൾ തുടങ്ങി. അവിടെ അദ്ദേഹം അറിയാതെ സംഘിയാക്കപ്പെടുന്നു. സംഘി എന്നത് ഇന്നത്തെ ഒരു കാഴ്ചപ്പാട് തന്നെ ഹിന്ദു സവർണ മേധാവിത്വത്തിൻ്റെ ഒരു മേഖലയായിട്ടാണ്. അങ്ങനെ അദ്ദേഹത്തെ ചിത്രീകരിച്ചുകൊണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ജാതിയെക്കുറിച്ചുള്ള ചർച്ചകളായി പല യൂട്യൂബ് ചാനലുകളും പല ചർച്ച ചെയ്യുന്നവരും ഈ ഒരു വിഷയത്തെ, അദ്ദേഹത്തിൻ്റെ ജാതി എങ്ങനെയാണ്, മതം എങ്ങനെയാണ്, അദ്ദേഹം എവിടെ നിന്നാണ് ഉണ്ടായത്, ഈ ഒരു വിഷയമായി പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ച. ഇതാണ് ആസിഫ് അലി ഉയർത്തിക്കാട്ടിയ സൈബർ ആക്രമണവും സൈബർ പുള്ളിങ്ങും. കമൻ്റ് അടിക്കുന്നവർക്കൊരു ആനന്ദം മാത്രമല്ല, ഇതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന വലിയൊരു വർഗീയ ധ്രുവീകരണം നമ്മുടെ സമൂഹത്തിനിടയിൽ അറിയാതെ അറിയാതെ സംഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു വിഷയത്തെ വളരെ ലളിതമായും വളരെ ഡിപ്ലോമാറ്റിക്കായും ആസിഫ് അലി പറഞ്ഞു വെക്കുന്നുണ്ട് ജോണി ലൂക്കോസിൻ്റെ ഇന്റർവ്യൂവിൽ. അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തോട്, അദ്ദേഹം ആ ചിന്തകളോട്, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ ചിന്തിക്കുന്ന ഒരു രീതിയിൽ ചിന്തിക്കുന്ന നല്ലൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്, എസ്പെഷ്യലി എന്നെ പോലുള്ളവർ. ഒരു കാരണവശാലും ഈ ദൈവം, വിശ്വാസം, മതം ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിലാണ്. ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
എനിക്കിതിലൊന്നും ഒരു യാതൊരു തരത്തിലുള്ള ഒരു അട്രാക്ഷനും ഈ ഒരു മേഖല നൽകുന്നതേയില്ല. അങ്ങനെ ചിന്തിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ കൺഫ്യൂസ്ഡ് ആകുന്ന, അല്ലെങ്കിൽ അവർക്കൊക്കെ എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ മാത്രമല്ല നമ്മുടെ സമൂഹം പൊതുവിൽ ഇന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അത് അപകടകരമായൊരു സാഹചര്യമാണ്. നമ്മളതിനെ മുറിച്ച് കളയേണ്ടതും നമ്മളതിനെ മാറ്റി നിർത്തേണ്ടതും അകറ്റി നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള വിഷക്കുത്തുകൾ, പുഴുക്കുത്തുകൾ നമ്മുടെ ഇടയിലേക്ക് വരുമ്പോൾ അതിനെ വളരെ ലളിതമായി നമുക്ക് പരിഹരിക്കാം. ഒരു പുഞ്ചിരിയിലൂടെ ആസിഫ് അലി ഈ വിഷയത്തെ പരിഹരിച്ചതുപോലെ നമുക്ക് ഈ വിഷയത്തെ വളരെ ലളിതമായി പർവ്വതീകരിക്കാതെ ഇതിനെ പരിഹരിക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലേക്ക് ആ വിഷങ്ങൾ നിറയാതിരിക്കാനുള്ള ഒരു മിനിമം സാധനമെങ്കിലും നമ്മൾ കരുതി വെക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ പ്രതികരിക്കാൻ ആസിഫ് അലി കാണിച്ച മനസ്സ് നമ്മൾ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.